ആ മക്കളെ, നമ്മളിപ്പം ഗുണ്ടൽപേട്ട് സൂര്യകാന്തി തോട്ടത്തിലാണ്. അപ്പൊ ഇത് കണ്ടോ, എത്ര ആയാലും ഇങ്ങോട്ടും അങ്ങോട്ടും തിരിയില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന സ്ഥലത്തേക്ക് തിരിയുള്ളൂ കേട്ടോ. കണ്ടോ, സൂര്യൻ ഉദിച്ചു വരുന്നിടത്തേക്കാണ് ഇങ്ങനെ സൂ- സൂര്യകാന്തി പൂ തിരിഞ്ഞു നിൽക്കുക. നമ്മളിപ്പോ ഇന്നലെ കൊറേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പോയിട്ടോ. അപ്പോഴൊക്കെ സൂര്യകാന്തി ഇങ്ങോട്ട് തിരിഞ്ഞിട്ടേ നിൽക്കുള്ളൂ. അപ്പൊ കണ്ടോ, ഇത് ഏഹ് എന്താ പറയാ, സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലത്തേക്ക് തി- തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ തോട്ടത്തിലും ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുക ചെയ്യാട്ടോ.
അപ്പം ഇവിടെ ഏത് തോട്ടത്തിൽ പോയാലും അവിടെ ഒരു കാര്യസ്ഥനും കാര്യസ്ഥയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർ നമ്മൾ ഫോട്ടോ എടുക്കുന്നതൊക്കെ നോക്കി നിൽക്കും. കഴിഞ്ഞ് പോരുമ്പോൾ ഒരു അമ്പത് രൂപ അവരെ കയ്യിൽ വെക്കണുണ്ട്. ചിലയിടത്ത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ രാവിലെ, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തി മൂന്നാം തീയതി പോയത്, ഇരുപത്തി മൂന്നാം തീയതി പോയി വൈകിട്ട് എടുത്തുന്ന സമയത്ത് അങ്ങനെ ക്ലിയർ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സൂര്യൻ മങ്ങിയ സമയമായതുകൊണ്ട് വീഡിയോ അങ്ങനെ ക്ലിയർ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇരുപത്തിനാലാം തീയതി രാവിലെ എണീറ്റിട്ട് പോയിട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് പോന്നിട്ട് അവിടെ ആളുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വേറെ ഒരു തോട്ടത്തിൽ ചെന്നു കേട്ടോ. പക്ഷെ അവിടെ ആളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അമ്പത് രൂപ കൊടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയെന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ചെറിയൊരു സ്മെല്ലുണ്ട്, സൂര്യകാന്തി പൂവിൻ്റെ സ്മെല്ല് എല്ലാവർക്കും അറിയാലോ, ചെറിയൊരു കുഞ്ഞു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറി ഫോട്ടോ എടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മേലൊക്കെ ചൊറി കേട്ടോ. പിന്നെ ഒന്ന് മേല് കഴുകിയാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ ഗുണ്ടൽപേട്ട് കർണാടക ഭാഗത്തു കൂടി പോകുമ്പോഴേ ഇങ്ങനത്തെ തോട്ടങ്ങൾ കാണാറുള്ളൂ അല്ലേ. ഇപ്പം പക്ഷേ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കൃഷി ചെയ്ത് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആളുകൾ ഇത് ഒരുപാട് കൃഷി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടല്ലേ. എന്തായാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല കാറ്റും നല്ല ക്ലൈമറ്റും ആയിരുന്നു. അതുപോലെ ആരെങ്കിലും ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ല ചെരുപ്പൊന്നും ഇട്ട് പോകരുത്. നമ്മളെ വീട്ടിലിടുന്ന ഒരു ചെരുപ്പ് കാറിലവിടെ വെച്ചുള്ളൂ, അല്ലെങ്കിൽ നിറച്ചും ചെളിയും മണ്ണും ഒക്കെ ആയിട്ട് ഡ്രസ്സും കേട് വരും കേട്ടോ. പാൻറ്റിൻ്റെ അടിയിലൊക്കെ നിറച്ചും മണ്ണും ചെളിയായിരുന്നു. എന്തായാലും നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോന്നു കേട്ടോ. ഇവിടെ എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ ഒരു പാടം പോലെ ഇങ്ങനെ തോന്നും. നമ്മൾ നെൽകൃഷി ചെയ്യുന്ന പോലെയാണ് ഇവിടെ ഗുണ്ടൽപേട്ട് ഭാഗത്ത് ഈ സൂര്യകാന്തി പൂവിൻ്റെ കൃഷി കേട്ടോ. നല്ല രസമാണ് കാണാൻ, എന്തൊരു ഭംഗിയാണ് കാണാനെന്ന് അറിയോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.